കേട്ടെടുത്തോട് സമരം സമരം നിങ്ങളവിടെ പോലീസും നിങ്ങൾ ഡ്യൂട്ടിയിൽ വന്ന വീഴ്ച ആണ് ഈ സമരം കളക് വീഴ്ചയാണ് എന്നോട് പേര് പറഞ്ഞു കൊടുക്കണം ഇതില് കേസ് ഇത് പോലീസിന്റെ സബ് ഇൻസ്പെക്ടറിന്റെ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളുടെ വീഴ്ചയാണ് നിങ്ങളുടെ പ്രവർത്തകർ എല്ലാരും നിങ്ങളുടെ വീഴ്ചയാണ് സമരം തടയണം േരീസ് പേര് നിങ്ങൾ എവിടെന്ന വരുന്ന സബ്ഇൻസ്പെക്ടർ നിങ്ങൾ എവിടെന്ന പോലീസ് ആയത് എന്നോട് വന്ന് പേര് സമരം നടന്നു നടന്നുകൊടുക്കുമ്പോ നിങ്ങളെല്ലാം ഏത് പോലീസാണ് കേരളത്തിലെ മോശം ഉണ്ടാക്കരുത് പിണറായി വിജയൻ മാധ്യമപ്രവർത്തകർ നോക്കിയിട്ട് അല്ലേ എന്നോട് മാധ്യമ പ്രവർത്തകരോട് എല്ലാരും ഞാൻ ഇവിടെ നമ്മുടെ മനസ്സായില്ലേ ല്ലേ സമരം പറഞ്ഞു സംഘടനമാണ് എന്ത് എന്നിട്ട് ഇവിടെ നമ്മുടെ മുന്നോട്ട് പോകുന്നതാ ആഭ്യന്തര സംസ്ഥാന സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചോളം കണക്കുകളാണ് പോലീസിനെ അപമാനാക്കുണ്ടാക്കല്ലോ ഇത് കേരളത്തിലെ പോലീസാണ് പിണറായി വിജയന്റെ പോലീസാണ് ഇയാളെ പോലെ ആളാണ് മോശം ഉണ്ടാക്കുന്നത് വീട് മാറാൻ ഇയാൾ എനിക്കറിയാവുന്നേ നമ്മളത്ര സമരക്കറിയില്ല ഇവരെ നിങ്ങൾ ഗേറ്റ് എന്ത് ചെയ്യണം പോലീസ് രണ്ടാളാടെ പ്രശ്നം നിങ്ങൾ എവിടെ പോയി എവിടെ പോയി പത്രത്തിൽ ഔട്ട് ചെയ്തല്ലേ ഈ കലക്ടറേറ്റിലേക്ക് മാർച്ച് എവിടെ പോയി പോലീസ് നിങ്ങൾ എവിടെ നിങ്ങൾ അവിടെ ഗേറ്റ് നിന്നിട്ട് കേട്ടാൻ പറ്റില്ല ഒരാൾ പറഞ്ഞാൽ ഇവരാട് നിൽക്കില്ലേ ഇത് സമരം സമരം തന്നെ അല്ല ഞാൻ ചോദിക്കട്ടെ ഇത് കേരളത്തിൽ ഇന്നത്തെ എല്ലാ പത്രത്തിലും ഉണ്ടായിരുന്നല്ലോ ഈ കെ ജെ എൻ്റെ സമരം നടത്തുന്നുണ്ടത് ഇല്ലേ ഔട്ടേ നിങ്ങൾ എന്താ നിങ്ങൾ എന്താ ഡ്യൂട്ടി എടുക്കാൻ പറ്റാതിരുന്നത് ഗേറ്റ് പതിനൊന്ന് മണിക്ക് വന്ന സമരത്തിന് ഇരുപതിനു കയറുന്നത് നിങ്ങൾ എന്താ ആ ഒരു പത്തെ മുക്കാലിൽ വന്ന് ഒരു ഒരു പോലീസുകാരനെ ആ ഗേറ്റ് നിർത്താൻ പറ്റാതിരുന്നത് ആരെ വീഴ്ചയാണ് എസ് വീഴ്ചയാണ് പിന്നെ അയാൾ ഇവിടെ വന്നിട്ട് സുരേഷ് കോഫി കളിച്ചോണ്ടിരിക്കും കാര്യമൊന്നുമില്ല ഞാൻ മാന്യമായി പറഞ്ഞത് പുറത്തേക്ക് പോവാൻ അന്നേരം അയാൾക്ക് സുരേഷ് ഗോപി സ്റ്റൈലിൽ നടത്തണം

പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ടാലന്റ് ബ്യൂട്ടി അക്കാദമി പൂമാല ഓഡിറ്റോറിയം ചെറുവത്തൂർ നിയർ ലാസിയ കോളേജ് പിലാതിള കോൺടാക്ട് 8 907082